Charukeshi-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഞാൻ ഇന്ന് പറയണത് നിങ്ങൾക്കൊക്കെ അറിയണ കാര്യം തന്നെയായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ റിട്ടയറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടയിലുള്ള മിക്ക ആൾക്കാരും സെറ്റ് മുണ്ടുകളാണ് ധാരാളമായിട്ട് ഉപയോഗിക്കും. പക്ഷേ സെറ്റ് മുണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചതായാലും നമുക്ക് മക്കൾ വാങ്ങിക്കൊണ്ട് തന്നായാലും നമ്മൾ വേഗം എടുത്ത് അലമാരയിലേക്കാണ് വെക്കും. പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആവും എടുത്തു നോക്കുക. എടുത്തു നോക്കുമ്പോഴേക്കും ചിലപ്പോൾ അതിൽ ഒരു പൂപ്പൽ വരും, ഒരു കറുത്തൊരു കളറ് വരിക, അങ്ങനെ ആ സെറ്റ് മുണ്ട് ആകെ വൃത്തികേടായിട്ടുണ്ടാവും, ഉപയോഗിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ. അപ്പോൾ എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം നല്ലോണം ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെ സെറ്റ് മുണ്ട്. അപ്പം ഞാനിനി ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയണത്. നമുക്ക് സെറ്റ് മുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇങ്ങനത്തെ സെറ്റ് മുണ്ട് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ കവറിൽ തന്നെ നമ്മൾ ഇട്ട അലമാരയിലേക്കാണ് വെക്കും. അപ്പം എന്നിട്ട് പിന്നെ എപ്പോഴാണ് ഉടുക്കേണ്ടത്, ചിലപ്പോൾ 5-6 മാസം കഴിഞ്ഞിട്ടാവും നമ്മളതൊന്ന് എടുത്ത് നോക്കണത്. അവർക്ക് കുറേ സെറ്റ് മുണ്ടുള്ളവർ ഒക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നിർത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഇതിൽ ആകെ ഫെയ്ഡായിട്ടുണ്ടാവും, ആകെ വൃത്തികേടായിട്ടുണ്ടാവും, ഉടുക്കാൻ പോലും പറ്റില്ല. അപ്പോൾ എപ്പം നമ്മൾ ചെയ്യുമ്പോൾ സെറ്റ് മുണ്ട് കിട്ടിയാൽ തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാലേ അതെ എന്താ ഈ ഈർപ്പം വന്നിട്ടാണ് ഇതിങ്ങനെ വൃത്തികേടാവണത്. അപ്പം നമ്മൾ ആദ്യം അത് കവറിൽ നിന്ന് എടുത്തിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ചെന്നാൽ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് സെറ്റ് മുണ്ട് ആദ്യമൊക്കെ നല്ലോണം നൂർത്തിയിട്ട് തന്നെ ഇടണം. എന്നിട്ട് അതിലത്തെ ഈർപ്പം നല്ലോണം ഉണക്കി, നല്ലോണം വെയിലത്തിട്ട് നല്ലോണം ഉണക്കിയെടുത്ത് ഇസ്തിരിട്ട് അലമാരി വയ്ക്കുക. എന്നാൽ ഇസ്തിരിട്ട് അലമാരിയിൽ വെച്ചാൽ മുഴുവനായോ? ആയില്ല. പിന്നെ നമ്മൾ ഒരു മഴ വന്നു കഴിഞ്ഞ് മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മളിതെടുത്തിട്ടൊന്ന് വെയിലത്തിടണം. ഇല്ലെങ്കിൽ ഈ എത്ര അലമാരിയിൽ വെച്ച് കഴിഞ്ഞാലും അതിൽ ചെറിയതായിട്ടൊരു ഈർപ്പം ഉണ്ടാവും. അപ്പം ഇതിപ്പോൾ മഴ കഴിഞ്ഞു, അപ്പം ഞാനിതിങ്ങനെ വെയിലത്തിടുകയാണ്. അപ്പോൾ വെയിലത്തിടുമ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ ഇത് ഞാൻ ഒന്ന് നീർത്തി ഇട്ടിട്ട് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്തതാണ്. എന്നാലും ഒന്നും കൂടി ഞാനിത് കോടിയൊക്കെ ആണെങ്കിലൊക്കെ കോടിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് മറ്റേ ഞാൻ കഞ്ഞി പിഴിഞ്ഞിട്ടതായാലും ഒന്ന് എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇടുക. കാരണം എൻ്റെ സെറ്റ് മുണ്ടുകൾ ഒരുപാട് ഇങ്ങനെ വൃത്തികേടായിട്ട് പോയതുകൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമാവും. നമ്മൾ മോഹിച്ച് വാങ്ങിയതൊക്കെയാവും. പിന്നെ നമ്മൾ പിന്നെ ഒരു ഫങ്ഷൻ കണ്ടിട്ടൊക്കെ വാങ്ങിയതാവും ചിലപ്പോൾ. പിന്നെ നമ്മളത് ആ തിരക്കൊണ്ട് നമ്മളത് ഉപയോഗിക്കില്ല, അങ്ങനെ വെക്കും. അത് ആകെ കറുത്ത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം നമ്മൾ എപ്പോഴായാലും നമ്മളതിങ്ങനെ എടുത്ത് ഒന്നിങ്ങനെ വെയിലത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കി ഇസ്തിരിയിട്ട് പിന്നെ നമുക്ക് ഹാങ്ങറുമ്പിലൊക്കെ അലമാറയിൽ വെക്കാം. അപ്പം ഇടയ്ക്കൊന്ന് വരും നമ്മൾ ഈ ജോലിക്കൊക്കെ പോണ സമയത്തൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നൊന്നും സെറ്റ് മുണ്ട് ഇത്ര അധികം ഉപയോഗിച്ചിരുന്നില്ല. സെറ്റ് മുണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന് സാരിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. സെറ്റ് മുണ്ടിനാണ് അത് വൃത്തികേടായ പിന്നെ ഉടുക്കാനും പറ്റുന്നില്ല. സെറ്റ് മുണ്ട് ഡബിളുകൾ, ഡബിളും അങ്ങനെ തന്നെ വൃത്തികേടാവും. ഡബിളും അതെങ്ങനെ എടുത്തിട്ടൊന്ന് വെയിലത്തൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇസ്തിരിയിട്ട് അലമാരിക്ക് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കേടും കൂടാതെ സെറ്റ് മുണ്ട്. പിന്നെ ഈ സെറ്റ് മുണ്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ആ കോടിയിലാണ് അതിന് ആ പകിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കോടിയാകുമ്പോൾ നമ്മൾ ഇതേപോലെ പുറത്ത് പോയി എവിടേക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെളിയെന്നായിട്ടില്ലെങ്കിൽ ആദ്യം അത് വെയിലത്തൊന്ന് ഇട്ടിട്ട് ഉണക്കി നമ്മൾ ഇസ്തിരി ഇട്ടിട്ട് വെച്ചാൽ ഒരു 5-8 പ്രാവശ്യമൊക്കെ, ഞാനെങ്ങനെയാണ് ഒരു 5-8 പ്രാവശ്യം സെറ്റ് മുണ്ടുകൾ ഇങ്ങനെ നീർത്തിയിടാം. ആദ്യമൊക്കെ വേണമെങ്കിൽ ഇതൊന്നും ഞാൻ ഒന്ന് നീർത്തിയിട്ട് വെയില കൊള്ളിച്ച സെറ്റ് മുണ്ടുകളാണ്. അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലോണം സെറ്റ് മുണ്ടൊക്കെ നീർത്തി ഒന്ന് നല്ലോണം വെയിലത്തിട്ടിട്ട് രാവിലെ ഇട്ടിട്ട് വൈകുന്നേരം എടുത്താൽ മതി. അപ്പം നല്ലോണം വെയിൽ കൊള്ളും. വേണമെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ടൊന്ന് തിരിച്ചിടുകയും ചെയ്യാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് എടുത്ത് പിന്നെ ഇസ്തിരി ഇട്ടിട്ട് നമുക്ക് അലമാറിക്കൊക്കെ നല്ലോണം ആ ചൂട് നല്ലോണം തട്ടണം. ആ ചൂട് അത് കഴിഞ്ഞ് ഇസ്തിരി ഇട്ടാലും അതെ, ആ ചൂടോർക്കനെ കൊണ്ട് അലമാറിക്കേക്കണ്ട. ഒന്ന് ഇട്ട് ഒന്ന് ചൂടാറിയിട്ട് അലമാറിയിലേക്ക് ഹാങ്ങറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം സെറ്റ് മുണ്ടുകൾ നന്നായിട്ട് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് നമുക്ക് ഇത് കോടിയിൽ തന്നെ ഇങ്ങനെ കറുത്ത കുത്തുകളും ഇതൊക്കെ അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സങ്കടമാവുന്നത്. അപ്പം അങ്ങനത്തെ ആ സങ്കടം നിങ്ങൾക്ക് വേണ്ട. നിങ്ങളിങ്ങനെ സെറ്റ് കിട്ടിയാൽ തന്നെ നമുക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാൽ തന്നെ ഒന്ന് ചില ഓണക്കാലത്തൊക്കെ വാങ്ങണ സെറ്റ് മുണ്ടിൽ വേറെ ഉണ്ടാകും. കാരണം അവർ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി ശരിക്കും ഉണങ്ങണുണ്ടോയെന്ന് തന്നെ അറിയില്ല. നമുക്ക് ചിലത് എടുത്ത് ഇറക്കുക കരകൾ തമ്മിലിങ്ങനെ ഒട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ശരിക്കും നന്നായിട്ട് ഉണങ്ങാഞ്ഞിട്ട് തന്നെ ആവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉണക്കി എടുത്ത് കഴിഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചാൽ ഇപ്പം എനിക്കങ്ങനെയാണ് അനുഭവം. എൻ്റെ നന്നായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.